ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് നിറമൺകുഴി കൊളച്ചിറക്കോണം സ്വദേശി ഷിബിന്റെ ബ്രദേഴ്സ് പെറ്റ് ആൻഡ് അക്വേറിയം ഷോപ്പിൽ തീപിടുത്തമുണ്ടായത്. കടയുടമയാണ് വിവരം ഫയർഫോഴ്സിനെയും ഷിബിനെയും അറിയിക്കുന്നത്. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന തീയണച്ചെങ്കിലും ഇതിനോടകം നിരവധി വളർത്തുമൃഗങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. മുപ്പത്തഞ്ച് പ്രാവ്, ഇരുപത്താറ് ലവ് ബേർഡ് ഫിഞ്ചസ്, മുപ്പത്തിരണ്ട് ലവ് ബേർഡ്സ്, രണ്ട് കോക്കോട്ടൽ ഉൾപ്പെടെ നിരവധി പക്ഷികളും വില കൂടിയ മത്സ്യങ്ങളും ചത്തു. നാലോളം മുയലുകളും ഒൻപത് പ്രാവും രക്ഷപ്പെട്ടെങ്കിലും ഇവയ്ക്ക് ജീവൻ നിലനിർത്താൻ കഴിയില്ല. മൂന്ന് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് പ്രാഥമിക നിഗമനം.
എൻ്റെ ഡൗട്ട് അനുസരിച്ച് അവിടെ അങ്ങനെ ഒരു കറണ്ട് അവിടെ ഇല്ല. ആ കംപ്ലീറ്റ് ഞാൻ ഓഫ് ചെയ്യുന്നതാണ്. അവിടെ വെറും ഒരു ഓക്സിജൻ്റെ കണക്ഷൻ മാത്രമാണ് ടാങ്കിൽ വരുന്നത് അവിടെ. പിന്നെ ഒരു ബോർഡ് ഇരിക്കുന്നത് ആ വയറിൻ്റെ അവിടെ അത് കത്തിയിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ ഇപ്പുറത്ത് മെയിൻ ബോർഡ് ഇപ്പുറത്താണ്, ഇപ്പുറത്തെ സൈഡായിരിക്കും. ആ ബോർഡിൻ്റെ അവിടെ കംപ്ലീറ്റ് ഓഫാണ്. പിന്നീട് ഇത് ബാക്കി തറയിൽ തറയിൽ എനിക്ക് ഒന്ന് രണ്ട് പരിചയമില്ലാത്ത സാധനങ്ങൾ, എൻ്റെ കടയിൽ ഇല്ലാത്തതായിട്ടൊരു ഒരു സാധനം അതിൽ കിടപ്പുണ്ട്. അത് ഞാൻ പോലീസിന് വന്നപ്പോൾ അത് അറിയിച്ചിട്ടുണ്ട്. അതിന് പുറത്തുള്ള ആരെങ്കിലും ചെയ്തതാണോ എന്നുള്ള എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് ചിലപ്പോൾ അവർ എനിക്കങ്ങനെ ശത്രുക്കൾ കാര്യങ്ങളങ്ങനെ നിലവിൽ അങ്ങനെ ഒന്നും നിലവിലില്ല. പക്ഷേ അങ്ങനത്തെ ഒരു സാധനം അവിടെ ഇല്ല. ഒരു ട്യൂബിൻ്റെ കഷ്ണം ഉണ്ട്, അതാണ് അവിടെ ഉള്ളത്. അത് മാത്രമേ എനിക്കൊരു ഡൗട്ടായിട്ടുള്ളൂ. അത് ഞാൻ പോലീസിനടുത്ത് അറിയിച്ചിട്ടുണ്ട്.
ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് ഫയർഫോഴ്സ് പറയുന്നത്. തീപിടുത്തമുണ്ടായ കടയുടെ ഇടതുഭാഗത്തെ ഷട്ടറിൽ നിന്നാണ് തീപിടിച്ചത്. പുറത്തുള്ള വായു അകത്ത് കടക്കാനായി ഷട്ടർ മുക്കാൽ ഭാഗം അടച്ച ശേഷം നെറ്റിട്ട ഗേറ്റ് പൂട്ടുന്നതായിരുന്നു ഇവിടത്തെ പതിവ്. സംഭവമുണ്ടായ ദിവസം ലൈറ്റുകളും അനുബന്ധ ഉപകരണങ്ങളും വിച്ഛേദിച്ചിരുന്നുവെന്നും പെറ്റ് ഷോപ്പ് ഉടമ ഷിബിൻ പറയുന്നു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.